പത്തരമാറ്റ് സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരും കൂടി ചേർന്നിരിക്കുന്ന സമയത്ത് അനാമികയുടെ അച്ഛൻ ചോദി പറയുന്നുണ്ട് കേട്ടോ, ഞങ്ങൾ വന്ന കാര്യം നിങ്ങളോട് പറഞ്ഞില്ലല്ലോ. അനാമികയെ നിങ്ങളുടെ പേരക്കുട്ടിക്ക് കല്യാണം കഴിച്ചു കൊടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് താല്പര്യമാണോ എന്ന് ചോദിക്കുകയാണേ. ഇത് കേട്ട ഉടനെ തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഈ കാര്യത്തിൽ സമ്മതം പറയേണ്ടത് ഞങ്ങളല്ല, അവന്റെ അച്ഛനും അമ്മയുമാണ്. എന്താ ജാനകി നിങ്ങൾക്ക് സമ്മതമല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആദ്യം ചെറിയച്ഛനാണ് കേട്ടോ പറയുന്നത്, ഞങ്ങളുടെ സമ്മതമല്ല പ്രധാനം, അച്ഛനും അമ്മയുടെയും സമ്മതമാണ്. അവർ നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ ഞങ്ങൾക്ക് സമ്മതമാണെന്ന് പറയുമ്പോൾ മുത്തശ്ശി ജാനകിയുടെ അടുത്ത് പ്രത്യേകമായിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ജാനകി നിന്റെ അഭിപ്രായം എന്നുള്ള കാര്യം? ഞങ്ങൾ എന്ത് പറയാനാ, എനിക്ക് ഇഷ്ടമാണ്. ഈ കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ടത് മുതിർന്നവരല്ലേ, അച്ഛനും അമ്മയും അതുപോലെ തന്നെ ദേവയാനി ഏട്ടത്തിയും ഏട്ടനുമാണ് തീരുമാനം തീരുമാനം എടുക്കേണ്ടതെന്ന് കാര്യം പറയാണ് കേട്ടോ. നിങ്ങളുടെ തീരുമാനത്തിന് ഞങ്ങൾക്ക് സമ്മതമാണെന്നും കൂടി പറയുന്നുണ്ടേ. ഇത് കേൾക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഞങ്ങൾക്ക് സമ്മതമാണ്, എന്താ ചെയ്യട്ടാ ജയേട്ടന് സമ്മതമല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ ഞങ്ങൾക്ക് സമ്മതമാണെന്ന് പറയുകയാണേ. തുടർന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ലൊരു തീയതി നോക്കണ്ടേ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അതേന്ന് എല്ലാവരും സമ്മതം പറയാണ് കേട്ടോ. അത് കഴിഞ്ഞ് എല്ലാവരും സന്തോഷിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നന്ദുവിന് മാത്രം ഇത് സഹിക്കാൻ പറ്റുന്നതിലപ്പുറത്താണ് കേട്ടോ. കണ്ണൊക്കെ നിറഞ്ഞിട്ടാണ് നന്ദു അവിടെ ഇരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നമുക്ക് പൂജയുടെ കാര്യങ്ങളൊക്കെ തുടങ്ങിയാലോ എന്ന് ചോദിക്കുമ്പോൾ ആദർശ്, മുത്തശ്ശി വഴക്ക് പ്രകാരം ആണുങ്ങളാണല്ലോ പൂജയുടെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടി പോകുന്നത്, നമ്മുടെ കുടുംബത്തിൽ അങ്ങനെയാണല്ലോ എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട്, അതെങ്ങനെ ശരിയാകും? പൂജയ്ക്ക് വേണ്ട ക്ലീനിങ്ങും കാര്യങ്ങളും ഒരുക്കങ്ങളും എല്ലാം ചെയ്തത് പെണ്ണുങ്ങളല്ലേ, എന്നിട്ട് ആണുങ്ങൾ പൂജ ചെയ്യുന്നത് ശരിയാണോ എന്ന് ചോദിക്കുകയാണേ. ഇത് കേട്ട ജാനകി പറയുന്നുണ്ട്, എൻ്റെ മോനേക്കാളും നന്നായിട്ട് എൻ്റെ മരുമോട് സംസാരിക്കുന്നുണ്ടല്ലോ. അപ്പോഴേക്കും എല്ലാവരും പറയുന്നുണ്ട്, അതൊന്നും ശരിയാവില്ല, ഞാനാ ചെയ്യുന്നത് ഞാനാ ചെയ്യുന്നതെന്ന് ദേവയാനിയും അതുപോലെ ജയനും ആദർശും നയനയും എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ. ഇത് കേട്ട മുത്തശ്ശൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു കോമ്പറ്റീഷൻ വെക്കാം, അതിനകത്ത് ആരാണോ ജയിക്കുന്നത് അവർക്ക് പൂജ ചെയ്യാം എന്ന് പറയുകയാണേ. ഓക്കെ, അത് ഓക്കെയാണ്, പക്ഷേ ഇതിനകത്ത് ജഡ്ജ് ആരാന്ന് അനാമിക ചോദിക്കുമ്പോൾ മുത്തശ്ശി ഞാനെന്ന് പറയുന്നുണ്ട്. ഏയ് അത് ശരിയാവില്ല, നിങ്ങൾ ആണുങ്ങളുടെ സൈഡ് ചേർന്നിട്ട് വിധി പറയും, അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ മുത്തശ്ശി ജഡ്ജ് ആവുന്നതാണ് നല്ലതെന്ന് പറയുകയാണേ. അങ്ങനെയാണ് ഓക്കെ എന്ന് പറയാണ്. തുടർന്ന് കോമ്പറ്റീഷന് വേണ്ടിയിട്ട് എല്ലാവരും ഭയങ്കര ആകാംക്ഷയോട് കൂടിയിട്ട് നിൽക്കുകയാണ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അനിയുടെ അടുത്ത് പോയിട്ട് കയറെടുത്തോണ്ട് വരാൻ വേണ്ടി പറയുന്നുണ്ട്. മറ്റൊന്നുമല്ല, വടംവലിയാണ്. അങ്ങനെ പെണ്ണുങ്ങളൊരു ഭാഗത്തും ആണുങ്ങളൊരു ഭാഗത്തും. പക്ഷേ ഇതിനകത്ത് ജയിക്കുന്നത് ആണുങ്ങളുടെ സൈഡാണ് കേട്ടോ. ഇത് ആരും സമ്മതിച്ചു കൊടുക്കുന്നില്ല. ഇത് ശക്തിപരമായിട്ടുള്ള കാര്യമല്ലേ, ബുദ്ധിപരമായിട്ടുള്ള എന്തെങ്കിലും ഗെയിം വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കഴിവെന്താന്നുള്ള കാര്യം ഞങ്ങൾ തെളിയിക്കുക എന്ന് പറയാണ് കേട്ടോ അനാമികയും എല്ലാവരും കൂടി ചേർന്നിട്ട്. ഇത് കേട്ട മുത്തശ്ശൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇത് ഒഴിവാക്കിയിട്ട് മറ്റൊരു ഗെയിം കളിക്കാം എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. അതെന്താന്ന് ചോദിക്കുമ്പോൾ അനി നീ ചെന്നിട്ട് അത് എടുത്തിട്ട് വാ എന്ന് പറയണേ. അത് മറ്റൊന്നുമല്ല, ഷൂട്ട് ചെയ്തിട്ട് നടുക്കുള്ള പോയിന്റിനകത്ത് കറക്റ്റ് ഷൂട്ട് ചെയ്യുന്ന ആൾ ആരാണോ അവർക്ക് ഈ കളിയിൽ ജയിക്കുകയും അവർക്ക് പൂജ ചെയ്യുകയും ചെയ്യാം. പക്ഷേ ഇത് കപ്പിൾസ് ആണ് ചെയ്യുന്നതെന്നുള്ള കാര്യം പറയുകയാണേ. അത് ഭാര്യ ഭർത്താക്കന്മാർ തന്നെ വേണമെന്നൊന്നുമില്ല, ഒരാണും ഒരു പെണ്ണും മതി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആദ്യം തന്നെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഞങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് നവ്യയും അതുപോലെ അഭിയും കൂടി ഫസ്റ്റ് ചേരുകയാണ് ജോ ചെല്ലുകയാണ് കേട്ടോ. പക്ഷേ രണ്ടുപേരും ആ സ്റ്റിക്ക് പുറത്തേക്കാണ് അടിച്ചിടുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അത് കഴിഞ്ഞ് അനീനെ വിളിക്കുമ്പോൾ അനി കൂടെ അനാമികയല്ല കേട്ടോ കൂട്ടുന്നത്, ബ്രോ വാ എന്ന് പറഞ്ഞിട്ട് നന്ദുവിനെ കൂട്ടുകയാണ്. അപ്പൊ എല്ലാവരും ചെല്ലുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അനാമികയുടെ അമ്മ അതിനിടയ്ക്കൊരു കുഴപ്പമൊപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അനാമികയുടെ അടുത്ത് പറയുന്നുണ്ട്, നീയല്ലേ അവൻ്റെ കൂടെ മത്സരിക്കേണ്ടത്, അല്ലാണ്ട് അവളല്ലല്ലോ, നീ ചെല്ലുന്ന് പറയുമ്പോൾ അമ്മയെ കല്യാണം കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ, അപ്പൊ ഞാൻ അവൻ്റെ കൂടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരും എന്ത് വിചാരിക്കുന്നൊക്കെ ചോദിക്കുമ്പോൾ ആരും എന്ത് വിചാരിക്കുന്നില്ല, നിന്റെ സ്ഥാനം മറ്റൊരാൾ തട്ടിയെടുക്കാൻ പാടില്ല, നീ തന്നെ പോകണമെന്ന് പറയണേ. അങ്ങനെ അനാമിക മടിയോട് കൂടിയിട്ട് ചെന്നിട്ട് ബ്രോ ഞാൻ ചെയ്തോട്ടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് നന്ദു അവിടുന്ന് മാറിക്കാണ് കേട്ടോ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് അനി അനാമികയുടെ കൈ പിടിച്ചിട്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് അനാമിക പറയുന്നുണ്ട് കേട്ടോ, നീ എന്നെ ഒഴിവാക്കിയിട്ട് ബ്രോയെ ഈ സ്ഥാനത്ത് വെച്ചല്ലേ, നിനക്കുള്ളത് തരാ എന്നൊക്കെ പറയുമ്പോൾ ആദ്യം നീ കളിക്കിൽ കളിയിൽ ശ്രദ്ധിക്കുക എന്ന് ആണ് അനി പറയുന്നത്. അങ്ങനെ ഷൂട്ട് ചെയ്യുമ്പോൾ അതും ഫെയിൽ ആവാണ് ചെയ്യുന്നത്. തുടർന്ന് വിളിക്കുന്നത് നമ്മുടെ ആദർശിനെയും നയനയാണ്. ആ സമയത്ത് ആദർശിൻ്റെ അടുത്ത് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, നീയെങ്കിലും ഈ ഗെയിമിൽ ജയിക്കില്ലേടാ എന്നുള്ള കാര്യം കേട്ടില്ലേ മുത്തശ്ശൻ ചോദിക്കുന്നതെന്ന് നയനെ പറയുന്ന സമയത്ത് എന്തായാലും ജയിക്കുന്ന ആദർശ് പറയാണ്. അങ്ങനെ രണ്ടുപേരും കൂടി രണ്ടുപേരും കൂടി ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ആ പോയിന്റിനകത്ത് തന്നെ വരികയാണ് നടുക്കില്. അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് കൈകൊട്ടുന്നുണ്ട്. അതിനിടയ്ക്ക് ജയിച്ചു ജയിച്ചു എന്ന് പറഞ്ഞിട്ട് ആദർശിനെ രണ്ടു പ്രാവശ്യം ചുറ്റിയതിന് ശേഷം ആദർശിനെ ചെന്ന് കെട്ടിപ്പിടിക്കാണ് കേട്ടോ നയന. സന്തോഷത്തിന്റെ പേരിലാണ്. പിന്നീടാണ് ഓർക്കുന്നത് ചുറ്റിനും എല്ലാവരും ഉണ്ടെന്നുള്ള കാര്യം. അത് കഴിഞ്ഞ് എല്ലാവരും ഇങ്ങനെ കുറച്ച് നാണത്തോട് കൂടിയിട്ട് ഇങ്ങനെ മാറി അവരെ കളിയാക്കുന്ന രീതിയിലൊക്കെ കാണിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കോമ്പറ്റീഷൻ കഴിഞ്ഞു. നമ്മുടെ നയനയും ആദർശും കൂടിയാണ് പൂജ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം കൺഫേം ആയി. അതിനിടയ്ക്ക് നയന വീണ്ടും ഓടി ചെല്ലുകയാണ് കേട്ടോ പൂജാമുറിയിലേക്ക്, ആദർശ് എന്താണ് എഴുതിയിട്ടെന്നുള്ള കാര്യം കാണാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും മുത്തശ്ശി നയനെ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അയ്യോ മുത്തശ്ശി എന്ന് പറഞ്ഞുകൊണ്ട് ആ പേപ്പർ എടുത്തിട്ട് സാരീൻ്റെ അവിടെ വെച്ചിട്ട് നയന പുറത്തേക്ക് പോവാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ എല്ലാവരും പൂജയ്ക്ക് വേണ്ടിയിട്ട് റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ആദർശ് അവിടെ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ ചെയ്യുന്നത് സോഫയിൽ. എന്നിട്ട് അനി നയന വരുന്ന സമയത്ത് കണ്ടില്ലേ പൂജ ചെയ്യേണ്ട ആൾ കിടന്ന് ഉറങ്ങുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് കണി വയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവർ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും ഉറക്കമൊന്നും ഇല്ലാണ്ട് പുലർച്ചയ്ക്ക് കണി വയ്ക്കാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. ആ സമയത്താണ് ആദർശ് ഉറങ്ങുന്നത്. അങ്ങനെ ആദർശിനെ പോയിട്ട് മെല്ലെ തട്ടിയിട്ട് അങ്ങോട്ട് മാറി നിൽക്കുകയാണ് കേട്ടോ നയന. ആദർശ് എണീക്കുന്ന സമയത്ത് ടോ എന്ന് പറഞ്ഞ് ഞെട്ടിക്കുന്നൊക്കെയുണ്ട്. എന്നിട്ട് എന്താ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും നയന പറയുന്നുണ്ട്, നിങ്ങൾ ഉറങ്ങുന്നത് കണ്ടിട്ട് എല്ലാവരും കളിയാക്കുന്നുണ്ടെന്നുള്ള കാര്യത്തെക്കുറിച്ച്. അത് ഞാൻ കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുത്തപ്പോൾ ഇച്ചിരി തളർന്നു പോയി, അതുകൊണ്ടാണെന്ന് പറയണേ. ചുമ്മാ കിടന്ന് ഉരുളണ്ട, പൂജയ്ക്ക് സമയം വാ എന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോവാണേ. അങ്ങനെ നയനയും ആദർശും കൂടി പൂജ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ആദർശിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട് കേട്ടോ, അതിൽ ആദർശ് എഴുതിയ പേപ്പർ ഇല്ലല്ലോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അത് ആദർശിന് മനസ്സിലായെന്ന് നയനയ്ക്കും തോന്നുകയാണ്. എന്നിട്ട് ഞാനിട്ട പേപ്പർ ഇതിനകത്തില്ലല്ലോ എന്ന് പറയുമ്പോൾ നിങ്ങൾ ചുമ്മാ ഓരോന്ന് പറയാതെ അതൊക്കെ അതിൻ്റെ അടിയിൽ പോയിട്ടുണ്ടോ, എല്ലാവരും ഇപ്പോൾ ക്ലീൻ ചെയ്ത് വെച്ചതല്ലേ എന്നുള്ള കാര്യം പറയുമ്പോൾ ആദർശ് അത്ര മൈൻഡ് ചെയ്യുന്നില്ല. പൂജ ചെയ്യാണ്. അതിനു മുമ്പായിട്ട് പൂജയ്ക്ക് മുമ്പ് ഒരു പാട്ട് പാടാൻ വേണ്ടിയിട്ട് നയനയുടെ അടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ പാട്ട് പാടി കഴിഞ്ഞതിന് ശേഷം പൂജയൊക്കെ ചെയ്തിട്ട് മുത്തശ്ശി പറയുന്നുണ്ട് എല്ലാം ഭംഗിയായിട്ട് കഴിഞ്ഞു എന്നുള്ള കാര്യത്തെക്കുറിച്ച്. തുടർന്ന് നയനയാണെങ്കിൽ ഒരു നിമിഷം എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോയിട്ട് ആധാരം എടുത്തുകൊണ്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് ആ ആധാരം ആദർശിൻ്റെ അടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അമ്മയുടെ അച്ഛൻ്റെ കയ്യിലെന്ന് പറയുമ്പോൾ ആദർശ് ഇങ്ങനെ മടിച്ചു നിൽക്കുകയാണേ. അമ്മയെ പറയാൻ വേണ്ടി പറയുമ്പോൾ ദേവയാനി ആദർശ് നീ കൊടുക്കുക എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരുടെയും സന്തോഷപ്രകാരം ആ ആധാരം കൊടുക്കുന്നുണ്ട് കേട്ടോ. അവർക്കും ഭയങ്കരമായിട്ട് സന്തോഷമാവാണ്. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഭയങ്കര സെന്റിമെന്റലായിട്ട് പറയുന്നുണ്ട് ആദർശ് കാരണമാണ് എല്ലാം കിട്ടിയത് എന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട് ഇതൊന്നും എൻ്റെ കഷ്ടപ്പാട് കൊണ്ടൊന്നുമല്ല, നിങ്ങളെ അധ്വാനത്തിന്റെ പ്രതിഫലമായിട്ട് കിട്ടിയാണെന്ന് പറയാണ് കേട്ടോ. നീ ഞങ്ങൾക്ക് വെറും മരുമകൻ മാത്രമല്ല, ഞങ്ങളുടെ ദൈവതുല്യമായിട്ടാണ് ഞങ്ങൾ നിന്നെ കാണുന്നതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എല്ലാവരും ഭയങ്കര സെന്റി ആവുന്ന സമയത്ത് അനി പറയുന്നുണ്ട്, അയ്യോ എല്ലാവരും സെന്റി അടിച്ച് ബോറടിപ്പിക്കുകയാണ്, എല്ലാവരും പുറത്തേക്ക് വന്നേ, ഇനി നമുക്ക് ഉഗ്രൻ ഡാൻസ് പെർഫോമൻസുകളാണ് കാണാൻ വേണ്ടി പോകുന്നതെന്ന് പറഞ്ഞിട്ട് എല്ലാവരും പുറത്തു കൊണ്ടുപോവാണ്. അവിടെ ഒരു സ്റ്റേജ് പോലെയൊക്കെ കെട്ടിയിട്ട് പ്രോഗ്രാമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓരോരുത്തരെയായിട്ട് ഡാൻസ് കളിക്കാൻ വേണ്ടി വിളിക്കുമ്പോൾ ആദ്യം അനിയും അതുപോലെ നന്ദുവും കൂടി ഡാൻസ് കളിക്കാന്നാണ് കേട്ടോ അനി പ്ലാൻ ചെയ്തിരിക്കുന്നത്. നന്ദുവിനെ വിളിച്ച് സ്റ്റേജിലേറ്റുന്ന സമയത്ത് അനാമിക അങ്ങോട്ട് വന്നിട്ട് ഞാൻ കളിച്ചോട്ടെ ബ്രോ എന്ന് ചോദിക്കുകയാണേ. കളിച്ചോളാൻ വേണ്ടിയിട്ട് നന്ദു പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ അനി പറയുന്നത് നിന്റെ കൂടെ നേരത്തെ ഗെയിം കളിച്ചിട്ട് പൊട്ടിയതാണ്, അതുകൊണ്ട് ഇത് ബ്രോവിൻ്റെ കൂടെ ഞാൻ കളിച്ചോട്ടെ എന്ന് പറയുമ്പോൾ അത് ശരിയാവില്ല ബ്രോ, ഞാൻ തന്നെ ചെയ്യാമെന്നുള്ള കാര്യം അനാമിക പറയുമ്പോൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് നന്ദു അങ്ങോട്ട് മാറി നിൽക്കുകയാണ് കേട്ടോ. അതിന് രണ്ടുപേരും കൂടി നല്ല റൊമാൻറ്റിക് ആയിട്ടുള്ള പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജലജയെ വിളിക്കുന്നത്. ജലജ സിംഗിൾ ഡാൻസ് കളിക്കുകയാണ്. തുടർന്ന് നയനയുടെ അച്ഛനും അമ്മയും വിളിക്കുന്നുണ്ട്. ഒരു ഓൾഡ് സോങ് ഒക്കെ ഇട്ടിട്ട് അവരും ഡാൻസ് കളിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അനാമികയുടെ അച്ഛനും അമ്മയും വിളിക്കുകയാണ്. അങ്ങനെ അവരും നന്നായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. തുടർന്ന് ദേവയാനിയും അതുപോലെ ജയനും കൂടി ഡാൻസ് കളിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങളെ എന്താ വിളിക്കാതെ എന്നുള്ള കാര്യം മുത്തശ്ശനും മുത്തശ്ശിയും ചോദിക്കുമ്പോൾ മുത്തശ്ശനെയും മുത്തശ്ശിയും വിളിച്ചിട്ട് അവരും തമ്മിൽ ഡാൻസ് കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല റൊമാൻറ്റിക് കപ്പിൾ എന്നുള്ള രീതിയിൽ നമ്മുടെ നവ്യയും അഭിയും ഡാൻസ് കളിക്കുകയാണ്. അങ്ങനെ എല്ലാവരുടെയും ഡാൻസ് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റാണ് നമ്മുടെ നയനയുടെയും അതുപോലെ ആദർശിൻ്റെയും ഡാൻസിന് വേണ്ടിയിട്ട് വിളിക്കുന്നത്. ആദർശ് ആദ്യം മടിച്ച് നിൽക്കുന്നുണ്ടെങ്കിലും ചെന്ന് അനി പൊക്കിയെടുത്തിട്ട് കൊണ്ടുപോവാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും നല്ല സൂപ്പർ റൊമാൻറ്റിക് ആയിട്ടുള്ള ഡാൻസാണ് കളിക്കുന്നത്. ഡാൻസിനിടയിൽ നല്ല റൊമാൻസ് ഒക്കെ വർക്കൗട്ട് ആവുന്നുണ്ട് കേട്ടോ. അവസാനം പാട്ട് അവസാനിക്കുന്ന സമയത്ത് നയന ആദർശിന് ഉമ്മ കൊടുക്കുന്നൊക്കെയുണ്ട്. അത് കണ്ടിട്ട് എല്ലാവരും ഭയങ്കരമായിട്ട് ചിരിക്കുന്നൊക്കെയുണ്ട് കേട്ടോ. എന്നിട്ട് ഡാൻസൊക്കെ കഴിഞ്ഞ് അവസാനം പറയുന്നുണ്ട് ഇതിൽ ഏറ്റവും നല്ല ഡാൻസ് ആദർശിൻ്റെയും നയനയുടേതായിരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ കേട്ടോ. ആ ഒരു രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിൻ്റെ രംഗം അവസാനിക്കുന്നത്.